ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. എല്ലാവരും റമദാൻക്കുള്ള ഒരുക്കത്തിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം നമ്മളും അതുപോലെ തന്നെ കേട്ടോ. എല്ലാ ഒരുക്കങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിക്ക് ചെറുപയർ കറിയും ഉണ്ടാക്കിയത്. അപ്പോൾ ചെറുപയർ കറി ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയത്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാനപ്പോൾ പറ്റിയില്ല കേട്ടോ, കുറച്ച് തിരക്കിലായിരുന്നു. നമ്മളെ മോളിതാ അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ, അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓൾക്കിന്ന് വലിയ സന്തോഷമാണ് കേട്ടോ അംഗനവാടി പോകാൻ. അപ്പോൾ ഡാൻസ് ചെയ്യുന്നു, 2 ദിവസമായിട്ടൊക്കെ ഡാൻസ് ആയിരുന്നു. അപ്പോൾ അതിനുള്ള ട്രോഫി, ഒരു ട്രോഫി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് അംഗനവാടിയിൽ നിന്നാണ് കേട്ടോ ഒന്ന് കിട്ടുന്നത്. അപ്പോൾ അന്ന് അവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിനുള്ള സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഓൾ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കി വന്ന് പിന്നെ നമുക്ക് അരി കഴുകി ഉണക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വെയിലിങ്ങനെ വന്നിങ്ങാണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് നല്ല വെയിലാണ്. അപ്പോൾ വെയിലില്ലാത്തോടെ നോക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ അവിടേക്കും നന്നായിട്ട് വെയിൽ വരും. അപ്പോൾ ഇതാ പിന്നെ ഒന്ന് പച്ചരി കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേവുള്ള ചിക്കൻ ഉണ്ടല്ലോ, ലഗോൺ ചിക്കൻ, അപ്പോൾ അതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മുട്ടക്കോഴി എന്നും പറയും അത്. അപ്പോൾ അത് വെച്ചിങ്ങാണ്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ചക്കൊക്കെയുള്ള സ്പെഷ്യലാണ് കേട്ടോ അത് നമ്മൾ. അപ്പം നോമ്പൊക്കെയുള്ള ഒരുക്കങ്ങൾ ഓരോന്നിങ്ങനെ തുടങ്ങിയിട്ട് അപ്പോൾ നമുക്ക് പച്ചരി പൊടിച്ചതൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ചും കൂടി ഉണ്ട്. എന്നാലും ഞാൻ ഇന്ന് കഴുകി ഉണക്കിയിട്ട് ഇനി നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച നോമ്പാവുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വെള്ളിയാഴ്ചയല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ നോമ്പിൻ്റെ തലേന്നാണ് ഈ കടന്ന് വിചാരിച്ചെങ്ങാണ്ട് ഏത് ഒരുക്കി റെഡിയാക്കിയിട്ട് അടിക്കലും തുടക്കലും നല്ല കഴുകലും മോറലും ഒക്കെ നടത്തിയിട്ടാണ്. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ എളുപ്പത്തിലൊന്ന് പച്ചരി കൊണ്ടൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് മക്കൾക്ക്. വെള്ളിയാഴ്ച ആകുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ പള്ളിയിൽ നിന്ന് വരുമ്പോൾ. അപ്പോൾ സ്കൂളൊന്നുമില്ല, സ്കൂളുണ്ടെങ്കിൽ പിന്നെ അവർ സ്കൂളിലാവും. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചരി നല്ല പച്ചരിയാണ്, നമ്മൾ റേഷൻ കടയത്തെ പച്ചരി അല്ലേനും കടയിൽ നിന്നത്തെ പച്ചരിയാണ്. പക്ഷേ അത് ഞാനൊരു വലിയതല്ല, അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണി വെച്ചപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഞാൻ ബിരിയാണി വെക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇക്ക ചിക്കൻ കൊടുത്തു തന്നപ്പോൾ തേങ്ങാച്ചോറ് വെക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ ഓരറിയാതെ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഉണ്ടാക്കി കണ്ടപ്പോൾ പറഞ്ഞത് എനിക്ക് ബിരിയാണി വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അരി കൊടുന്നാ നീന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇത് കഴിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ടാ. പിന്നെ എനിക്ക് തോന്നിയതാണ് അപ്പോൾ തേങ്ങാച്ചോറ് വേണ്ട, പച്ചരി വെച്ചിങ്ങാണ്ട് ബിരിയാണി ഒന്നാക്കാമെന്ന് വിചാരിച്ച്.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വേവുള്ള ചിക്കനാണല്ലോ, അത് കുക്കറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിലടിച്ചാണ്ട് ഇറക്കി വെച്ചിരിക്കണ്. പിന്നെ പച്ചരി ഒന്ന് വേവിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട്, കൂടുതൽ വെന്ത് പോകരുത് കേട്ടോ, അതിന് വേണ്ടിയിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ വിസിൽ അടിക്കാനല്ല കേട്ടോ, ഒന്ന് മേലെ മൂടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഉണ്ട്. ആ വെള്ളത്തിൽ ഞാൻ ഉപ്പ് മാത്രം ഇട്ടിട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് അപ്പുറത്ത് അടുപ്പത്ത് അങ്ങനെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുക്കറാണ്, അതിൻ്റെ പിടിയൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. കുറേ ഒരുപാട് മുമ്പ് പോന്നതാണ്. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ ഇടയ്ക്ക് ഉപയോഗിക്കലുള്ളൂ. പിന്നെ അതാ ഈ ചെമ്പട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 1 സ്പൂണ് വലിയ ജീരകം പൊട്ടിച്ച് പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ട്, സവാള ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുള്ളത്. അതൊരു കിലോ അരിയാണ് കേട്ടോ വെക്കുന്നത്. അതിക്ക് ഞാൻ അത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ അതൊന്ന് വാടി വരുന്ന സമയത്തേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് അതിക്ക് വേണ്ട ഇഞ്ചും വെളുത്തുള്ളിയും എല്ലാം ഇതും ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂടി വെച്ചിന്ന് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അതിക്കുള്ള പൊടികൾ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഈ ചൂടുള്ള ചട്ടി ഇടയ്ക്ക് കൈകൊണ്ടൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനെ ശീലമായിക്കണ്. അപ്പം എൻ്റെ മോൻക്കൊക്കെ ഒരു പറച്ചിലാണ്, പത്തിരി ആണെങ്കിലൊക്കെ കൈ കൊണ്ടൊക്കെ മറിച്ചിട്ടിട്ടും പിന്നെ അതുപോലെ ഇതൊക്കെ പിടിച്ചിട്ടൊക്കെ ഇട്ടാൽ നമ്മൾ പിന്നെ ഇങ്ങനെ ഈ ചൂടൊക്കെ തട്ടിയിട്ട് കൈക്കൊക്കെ തയക്കഴിക്കണം. അതുകൊണ്ട് പെട്ടെന്ന് പൊള്ളൊന്നുമില്ല. അപ്പോൾ പൊടികളൊക്കെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മുപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കനുള്ള വെള്ളവും അതും കൂടിയായിട്ട് ഒഴിച്ച് കൊടുക്കണത്. പിന്നെ മസാലയൊക്കെ ഇടുന്നിട്ട് ഒന്നും കൂടി ഒന്നും കണ്ട് സെറ്റ് ആവുമ്പോഴാട്ടോ നമ്മളെ ചോറ് ഒന്നും കൂടി ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, മസാലേൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ആ ചിക്കൻ ഇട്ട് കൊടുത്ത പാടന്നെ പിന്നെ ചോറ് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതിൽ ഈ വെള്ളത്തോടുക്കനെ കിടന്നിട്ട് ഒന്നും കണ്ട് ആ വെള്ളം വറ്റും ചെയ്യണം, ആ മസാല ഒന്നും കണ്ട് പിടിക്കും ചെയ്യണം ചിക്കനിലൊക്കെ. പിന്നെ ഈ മസാല നല്ലൊരു അടിപൊളിയാവുകയാണെങ്കിൽ തൈര് ഒഴിച്ച് കൊടുക്കണം. തൈരാട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കൽ. ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിയും ഇഷ്ടം തൈരാണ്. പക്ഷേ ചിലരൊക്കെ പറയും ചിക്കനിലേക്ക് തൈര് കൂട്ടാൻ പാടില്ല എന്ന്. പക്ഷേ ഈ ബിരിയാണിക്ക് തൈരാണ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നണം കേട്ടോ. അങ്ങനെ നല്ലതല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിതിന് മുമ്പ് 2 വട്ടം ബിരിയാണി വെക്കുമ്പോൾ അതുപോലെ ചെറുനാരങ്ങൻ്റെ നീരാട്ടോ പിഴിഞ്ഞ് കൊടുത്തത്. പിന്നെ വലിയൊരു ഉഷാറ് തോന്നിയില്ല. അതുപോലെ തൈര് ഒഴിക്കുമ്പോഴാണ് ഒരു രുചി തോന്നുന്നത്. അപ്പോൾ ഈ ചിക്കനും തൈരും കൂടി കൂട്ടി കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞേക്കാം അങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന്. പിന്നെ ഇതിലേക്ക് ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടോ.
അപ്പോൾ തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ കുറച്ചും കൂടി ഞാൻ പിന്നെ ഗരം മസാലയും ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മസാലയാണ് അങ്ങോട്ട് നല്ല അങ്ങോട്ട് സെറ്റ് ആവേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ, ഞാൻ പച്ചരി കൊണ്ടാണ് ഈ ബിരിയാണി വെച്ചിരിക്കണതെന്നുള്ളത് അറിഞ്ഞില്ല കേട്ടോ. അത്രയ്ക്ക് രുചി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചോറ് വിളമ്പി കൊടുക്കുമ്പോൾ വിളമ്പി കൊടുത്തപ്പോൾ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല. ബിരിയാണി എന്താ പാടെന്ന് അറിയില്ല, പച്ചരി കൊണ്ട് വെക്കാൻ എന്തേ വെച്ചിന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് പറഞ്ഞപ്പോൾ സന്തോഷമായിട്ടാണ്. കാരണം നല്ല കഴിക്കാൻ അടിപൊളി രുചിയായിരുന്നു. പച്ചരിയാണെന്ന് തന്നെ അറിയണില്ല, അത്രക്കും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വലുത് പറയില്ല കേട്ടോ, പിന്നെ വീട്ടിലുള്ളവർ കഴിച്ചിട്ട് നന്നായിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അപ്പം ഞാൻ നേരം വൈകിന്ന് ചോറ് തിന്നാൻ കേട്ടോ. അപ്പോൾ ചുമ്മാ അരിഞ്ഞിട്ടല്ല ഞാൻ ചോറ് തിന്നാ വെള്ളിയാഴ്ച ആകുമ്പോൾ. അപ്പോൾ പിന്നെ ചുമ്മാ വരാനാകുമ്പോഴത്തേനാണ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള എല്ലാ പണികളൊക്കെ തീർത്തിങ്ങാണ്ട് പിന്നെ ലാസ്റ്റാണ് ചോറുണ്ടാക്കുക കേട്ടോ. ഈ ചോറൊക്കെ ആകുമ്പം പ്രത്യേകിച്ച് പച്ചരി ആണെങ്കിലും എന്ത് ബിരിയാണി ആണെങ്കിലും നമ്മൾ ആ ചൂടോടെ കഴിക്കണത് ഒരു പ്രത്യേക രസമാണ് ഈ ബിരിയാണിയൊക്കെ ആകുമ്പോൾ. അപ്പം ഞാനത് കുറച്ചും കൂടിയൊക്കെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുരുമുളക് പൊടിയും. അപ്പോൾ ഈ കുരുമുളക് പൊടിയും അതുപോലെ ഗരം മസാലയും ചിക്കൻ മസാലയും മാത്രമായിട്ട് ഞാൻ ചേർക്കലുള്ളൂ ബിരിയാണിയിൽ. ചിലർ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർക്കും, ഞാനതൊന്നും ചേർക്കലില്ല. പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും കേട്ടോ. ഈ പല ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലാണ് വെക്കൽ. ഇതാണ് കേട്ടോ നമ്മളെ റാക്ക്, കബോർഡ് ഒക്കെ ഇതാണ്. അപ്പോൾ ഇപ്പം ആർക്കും ഉണ്ടാവില്ലല്ലോ ഇങ്ങനെയൊന്നും, കബോർഡുകളും കാര്യങ്ങളൊക്കെ അല്ലേ എല്ലാവർക്കും ഉണ്ടാവുക. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എന്തൊക്കെ പ്രശ്നം എന്നറിയോ, പെട്ടെന്ന് പുകയൊക്കെ പൊടിക്കും, പൊടിയൊക്കെ ആർക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കഴുകണം. കബോർഡൊക്കെ ആയിട്ട് അങ്ങനെ വെക്കുന്നതാണെങ്കിൽ അങ്ങനെ വല്ലാതെ പൊടിയൊന്നും പിടിക്കൂല. അപ്പം മസാല ഒക്കെ ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ഈ തിളച്ചിക്കൊണ്ടിരിക്കണ സമയത്താണ് നമുക്ക് ഈ ചോറിട്ട് കൊടുക്കേണ്ടത്. ഈ ചോറിട്ട് കൊടുക്കുമ്പോൾ ആവി ഇങ്ങനെ പൊന്തി വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചോർക്ക് ഇങ്ങനെ ഉണ്ട് അതിൻ്റെ ആവി കണ്ട് കണ്ട് കയറുമ്പോഴാണ് ആ ചോറിന് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുക. അപ്പോൾ തീ ഓഫാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ചോറിട്ട് കൊടുത്തതിന് ശേഷം തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിങ്ങാണ്ട് ഒരു 5 മിനിറ്റ് നേരം അങ്ങനെ വെക്കണം. എന്നാലേ നല്ല ഉഷാറാവുള്ളൂ. അടുപ്പത്താണെങ്കിൽ ഒന്നും കൂടി സെറ്റാണ് കാരണം ആ കണലിൽ ഇങ്ങനെ കിടന്നുങ്ങാണ്ട് ഇങ്ങനെ മേലെ കുറച്ച് തീയൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ വെക്കുന്നതാണ് അടിപൊളിയാവുക. പിന്നെ നമ്മൾ അടുപ്പൊക്കെ ആകെ കേടന്ന് പോയിട്ടുണ്ട്. ഇനി അടുപ്പൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ അടുപ്പത്തൊക്കെ ഇനി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുകയും കരിയൊക്കെയാണ് ഈ കേട്ടോ. അപ്പോൾ പിന്നെ ഗ്യാസുമ്മ തന്നെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതാണ് കേട്ടോ നമ്മളെ മോളൂന് കിട്ടിയിട്ടുള്ള ട്രോഫി. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ്. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി രുചിയായിരുന്നു. അപ്പോൾ ബിരിയാണി കഴിക്കാൻ പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ മക്കളെ, സെറ്റാണ്. അപ്പോൾ ഇതിലേക്ക് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നാരങ്ങൻ്റെ അച്ചാറുണ്ടല്ലോ, അത് ഉപ്പിട്ട് വെച്ചിട്ടുള്ള നാരങ്ങ അച്ചാർ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പഴങ്ങാനൊന്നുമില്ല, എളുപ്പം കഴിക്കാം. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തക്കാളിയും വല്യുള്ളിയും അതുപോലെ മല്ലിയിലയും കൂടി ചേർത്തിട്ടുള്ള ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒക്കെ സെറ്റായിട്ടാണ് ബിരിയാണിക്ക്. അപ്പം ഇനി നമ്മൾ ചോറൊക്കെ കഴിക്കുകയാണ്.
അപ്പം മന്തിക്കും കബ്സയ്ക്കൊക്കെ ഉണ്ടാക്കണ ഈ ചമ്മന്തി ഉണ്ടല്ലോ, അതാട്ടോ ഉണ്ടാക്കിക്കണ ഈ ചട്നി. തക്കാളി, വല്യുള്ളി, മല്ലിയില, പച്ചമുളക്, ഒരു വെളുത്തുള്ളിന്റെ അതൊക്കെ ഇട്ടിട്ടുള്ള ചട്നിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും റമദാനിന് കാത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ എല്ലാവർക്കും നല്ലപോലെ നോമ്പൊക്കെ നോൽക്കാനും ആരോഗ്യം ആയുസ്സും ആഫിയത്തൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.